കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വലപ്പാട് unit കുടുംബയോഗം നടന്നു. കഴിമ്പ്രം മടത്തിപ്പറമ്പിൽ ദേവി സുരേഷിന്റെ വസതിയിൽ ചേർന്ന കുടുംബയോഗം KSSPU block president professor MV മധു ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് CK മധു അധ്യക്ഷനായി. Block member NR Prakashan, TMC Rajan, KV Jain, ED Ashalatha, PA Mary, MG Santhosh Kumar, Joseph, MV Radhakrishnan എന്നിവർ സംസാരിച്ചു.
ഒരിക്കലും മറക്കരുത്, കാരണം മറ്റു പേരിൽ വേറെയുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് പെൻഷൻകാർ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കുന്നത് KSSPU എന്ന സംഘടന നമുക്ക് നേടിത്തന്നിട്ടുള്ളതാണ്. 1992-ൽ നമ്മുടെ സംഘടന രൂപീകരിക്കുന്ന സമയത്ത് 100 രൂപയായിരുന്നു പെൻഷൻ. പെൻഷൻ ഇല്ലാതിരുന്ന കാലഘട്ടം നമുക്കറിയാം. 5 രൂപയിൽ തുടങ്ങിയിട്ടുള്ള പെൻഷൻ ഇന്ന് ബേസിക് പെൻഷൻ 11,500 രൂപയായിട്ട് നിൽക്കുന്നു.